മഴക്കാലമെല്ലാം മാറി ഇനി വരുന്നത് നല്ല ചൂടുകാലമാണ്. ഈ ചൂടുകാലത്ത് നമ്മൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട അസുഖങ്ങളാണ് മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ. ഇവ വരാതിരിക്കാൻ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാറുണ്ട്. അത്ര തന്നെ പ്രാധാന്യത്തോടെ ചെയ്യുന്ന ഒരു യോഗയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, അനന്തശയനം. എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനായി കാലുകൾ നിവർത്തി ഇരുന്ന് വലത്തെ സൈഡിലേക്ക് ചെരിഞ്ഞ് വലത്തെ കൈ ശിരസ്സിന് സപ്പോർട്ട് ചെയ്ത് കിടക്കാം. ഇതാണ് അനന്തശയനം. ഇനി നമുക്ക് യോഗയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടത്തെ കാല് നേരെ മുകളിലേക്ക് ഉയർത്തി ഇടത്തെ കൈ കൊണ്ട് തള്ളവിരലുമ പിടിച്ച് കാല് നിവർത്തി പിടിക്കാം. മുട്ടുവളയാതെ, കാലിൻ്റെ മുട്ടുവളയാതെ ഒരു മുപ്പത് സെക്കൻഡ് വരെ വൺ is to to ക്രമത്തിൽ ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും വിട്ടുകൊണ്ടിരിക്കുക. ശ്രദ്ധ കാൽവിരലുമയ്ക്ക് കൊടുക്കാം. അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ സാവകാശം കാലുകൾ മടക്കി പൂർവ്വസ്ഥിതിയിലേക്ക് എത്താം. ഇത് തന്നെ നേരെ തിരിച്ച് ചെയ്യാം. എണീറ്റ് വന്ന് തിരിച്ച് ഇടത്തെ കൈകുത്തി അനന്തശയനത്തിൽ കിടക്കാം. അതായത് ശിരസിനെ സപ്പോർട്ട് ചെയ്ത് കൈപിടിക്കുക. ഇനി വന്നിട്ട് വലത്തെ കാലുയർത്തി വലത്തെ കൈ കൊണ്ട് വലത്തെ കാലിൻ്റെ തള്ളവിരലിനെ പിടിച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, ടൈറ്റ് ചെയ്ത് പിടിക്കുക. അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് ഇവിടെയും നിലനിർത്താം. വൺ is to to ക്രമത്തിൽ ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ പൂർവ്വസ്ഥിതിയിലേക്ക് കാലിനെ കൊണ്ടുവരാം. സ്വസ്ഥമായി വിശ്രമിക്കാം. ഇങ്ങനെ ഒരു മൂന്ന് റൗണ്ട് സ്ഥിരമായി ചെയ്ത് നോക്കൂ. മൂത്രാശയ രോഗങ്ങളിൽ നിന്ന് നല്ലൊരു മുക്തി ലഭിക്കും. സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കൂ.